സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ കേരളീയ മുസ്ലിം ഉമ്മത്തിന്റെ ഈമാനിന് കാവൽ നിന്ന പണ്ഡിത സംഘടന. സത്യദീനിൽ ഉറച്ചുനിന്ന് കാലത്തോടൊപ്പം ഗമിക്കുന്ന Samastha നൂറ്റാണ്ടിന്റെ ശോഭയിൽ ജ്വലിച്ചു നിൽക്കുമ്പോൾ അതിവിപുലമായ നിർമ്മാണാത്മക പ്രവർത്തനങ്ങളാണ് സമൂഹത്തിന് സമർപ്പിക്കുന്നത്. വിദ്യാഭ്യാസ മേഖലയിലെ പുരോഗതിക്ക് വേണ്ടി തമിഴ്നാട് വിദ്യാഭ്യാസ പദ്ധതി, Samastha Centenary Edu City, E learning village, higher education scholarship, training institute, special school, students hostel, ജീവകാരുണ്യ പ്രവർത്തനങ്ങളുടെ ഭാഗമായി rehabilitation centre, medical care centre, കൈത്താങ്, പ്രബോധന സംഘടനാ പ്രചരണങ്ങളുടെ ഭാഗമായി ഇന്റർനാഷണൽ ഹെറിറ്റേജ് മ്യൂസിയം, പതിനായിരം ദാഇ സമർപ്പണം, ദേശീയ ഹനഫി പണ്ഡിത സംഗമം, പ്രധാന നഗരങ്ങളിൽ Samasthaയ്ക്ക് ആസ്ഥാനം, പുസ്തക പ്രസിദ്ധീകരണങ്ങൾ തുടങ്ങിയ പദ്ധതികളാണ് നടപ്പിലാക്കുന്നത്. സതുദ്യമങ്ങൾക്ക് സജ്ജമായ നേതൃത്വത്തിന് സർവ്വ പിന്തുണ നൽകി കൂടെ നിൽക്കുക എന്നതാണ് നമ്മുടെ കർത്തവ്യം. സാമുദായിക നവോത്ഥാനത്തിൽ നമുക്കും ഭാഗമാകാം. സുകൃത വഴിക്ക് ശക്തി പകരാൻ തഹയ്യ Samastha ഫണ്ട് ശേഖരണം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബർ ഇരുപത്തിയെട്ട് മുതൽ.